നമസ്കാരം. ജ്യോതിശാസ്ത്ര പങ്ക്തിയിലേക്ക് പ്രിയമുള്ള എല്ലാ പ്രേക്ഷകർക്കും ഹൃദ്യമായ സ്വാഗതം. നമ്മൾ ഇന്ന് ജ്യോതിശാസ്ത്രത്തിലെ ചില പ്രത്യേകമായ വസ്തുതകളാണ് പറയാൻ പോകുന്നത്. നക്ഷത്ര Jyothisham അഥവാ സ്റ്റെല്ലാർ Astrology യുടെ വിവിധ വശങ്ങളാണ് നാം ഇവിടെ പറയാനായിട്ട് പോകുന്നത്. അശ്വതി മുതൽ രേവതി വരെയുള്ള 27 നാളുകാരുടെ പൊതുവായിട്ടുള്ള ഓരോരോ കാലഘട്ടങ്ങൾ എപ്രകാരമായിരിക്കാം, സാമാന്യമായിട്ടുള്ള അവസ്ഥകൾ ഓരോ സന്ദർഭങ്ങളിലും എങ്ങനെയൊക്കെ വന്നു ചേരാം തുടങ്ങിയ വിവിധങ്ങളായ വിഷയങ്ങൾ, അതാണ് നമ്മൾ ഇന്ന് പറയുന്നത്. നമ്മൾ 27 നാളുകളാണ് നക്ഷത്ര ജ്യോതിഷത്തിൽ ഉള്ളത്. ലൂനാർ Astrology അഥവാ ചാന്ദ്ര ജ്യോതിഷത്തിൻ്റെ ഭാഗമാണ് ഇവ. നിരയന ജ്യോതിഷമെന്നും പറയും. നക്ഷത്രങ്ങളെന്ന് പറയുമ്പോൾ നമ്മൾ ആകാശത്ത് ഇങ്ങനെ കൺചിമ്മി തെളിയുന്ന ആ കാണുന്ന വെറും നക്ഷത്രങ്ങളെ പറ്റിയിട്ടല്ല പറയുന്നത്. ഒരു നക്ഷത്ര മണ്ഡലം എന്ന് പറയുന്നത് ആകാശത്ത് 13.25 ഡിഗ്രി, കുറച്ചുകൂടെ വ്യക്തമായി പറഞ്ഞാൽ 13.33 ഡിഗ്രി അളവാണ് ഒരു നക്ഷത്ര മണ്ഡലം. ഭൂമിക്ക് ചുറ്റുമുള്ള അന്തരീക്ഷ മണ്ഡലത്തെ ഒരു പരിപൂർണ വൃത്തമായി പരിഗണിച്ചാൽ ആ വൃത്തത്തിൻ്റെ ഗണിതപരമായ അളവ് 360 ഡിഗ്രിയാണ്. അങ്ങനെയുള്ള വൃത്താകൃതിയിലുള്ള അന്തരീക്ഷ മണ്ഡലത്തിൽ 30 ഡിഗ്രി വരുന്ന ഒരു ദൂരപരിധി, അതിനെയാണ് ഒരു രാശി അഥവാ ഒരു രാശിമണ്ഡലം എന്ന് പറയുന്നത്. അങ്ങനെ 12 രാശികൾ, 30 ഡിഗ്രി അളവ് വീതമുള്ള 12 രാശികൾ ചേരുമ്പോൾ ഒരു രാശിചക്രം, വൃത്താകൃതിയിലുള്ള ഒരു രാശിചക്രം പൂർത്തിയാകും. ഇത് കൂടാതെ 360 ഡിഗ്രി അളവുള്ള രാശി വൃത്തത്തെ 27 ചെറിയ ഭാഗങ്ങളായിട്ട് വിഭജിച്ചാൽ ആ ഓരോ ഭാഗവും 13.33 അളവുള്ള ഒരു മേഖലയായിട്ട് വരും. ആ ഒരു മേഖലയാണ് ഒരു നക്ഷത്ര മണ്ഡലം.
ആ ഒരു മേഖലയിൽ കാണപ്പെടുന്ന കോൺസ്റ്റലേഷൻസ്, താരാപഥങ്ങളുടെ വ്യൂഹം, അവയെ അടിസ്ഥാനമാക്കി അതിന് പേരുകൾ നൽകിയിരിക്കുകയാണ്. അപ്പോൾ ഭൂമിക്ക് ചുറ്റുമുള്ള വൃത്താകാരമായ മണ്ഡലത്തിൽ 13.33 ഡിഗ്രി അളവ് വരുന്ന ഒരു മേഖലയാണ് ഒരു നക്ഷത്രമണ്ഡലം. അശ്വതി, ഭരണി, കാർത്തിക, രോഹിണി എന്നറിയപ്പെടുന്നത് ഈ നക്ഷത്ര മേഖലകളാണ്. ഈ ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകാൻ എടുക്കുന്ന ഒരു കാലയളവാണ് ഒരു നാൾ. അത് ശരാശരി 60 നാഴിക അഥവാ 24 മണിക്കൂർ കൊണ്ടാണ് ഒരു നക്ഷത്ര മേഖലയിലൂടെ ചന്ദ്രൻ കടന്നു പോകുന്നത്. ഇതിനെയാണ് നമ്മൾ ഒരു നാൾ എന്ന് പറയുന്നത്. ഇതാണ് നക്ഷത്രങ്ങളെ പറ്റിയിട്ടുള്ള ഏറ്റവും അടിസ്ഥാനപരമായ കാര്യം ചുരുക്കി പറഞ്ഞത്. അവിട്ടം നക്ഷത്രത്തിൻ്റെ അധിപൻ ചൊവ്വയാണ്. ചൊവ്വാദശയിലാണ് ജനനം. ജനനശിഷ്ടം ഏതാനും വർഷങ്ങളാണ് ചൊവ്വാദശ വരുന്നത്. അതിനെ തുടർന്ന് രാഹുദശയാണ്. ബാല്യകാലവും കൗമാരകാലവും പൂർണ്ണമായിട്ട് രാഹുദശയിലായിരിക്കാനാണ് സാധ്യത. യൗവനത്തിൻ്റെ ആരംഭം വരെ നീണ്ടു നിൽക്കുന്ന ഈ രാഹുദശയിൽ വിദ്യാഭ്യാസം വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. കാരണം വിദ്യാഭ്യാസത്തിൻ്റെ ഏറെക്കുറെ പൂർണ്ണമായ ഘട്ടവും ഈ രാഹുവിൽ കൂടി കടന്നു പോകുന്നത് കൊണ്ട് ഒരു മന്ദതയോ പോരായ്മയോ കുറവുകളോ ഉണ്ടാകാതെ ഇരിക്കാൻ വളരെ ജാഗ്രതയോടുകൂടി ആ വക കാര്യങ്ങൾ ബന്ധപ്പെട്ടവർ ശ്രദ്ധിക്കുക. തൊഴിൽ അന്വേഷണമൊക്കെ ശക്തി പ്രാപിച്ചു വരുന്ന ഘട്ടത്തിൽ വ്യാഴദശ തുടങ്ങുകയാണ്. അതുകൊണ്ട് തന്നെ ആ യൗവനാരംഭത്തിലുള്ള വ്യാഴദശാകാലം 16 വർഷക്കാലം നീണ്ടു നിൽക്കും. യൗവനത്തിൻ്റെ മധ്യവും കഴിഞ്ഞൊരു കാലം വരെ നീണ്ടു നിൽക്കുന്ന ഈ വ്യാഴദശയിൽ നല്ല അന്വേഷണത്തിലൂടെ വളരെ നല്ല ജോലിയിൽ പ്രവേശിക്കുവാൻ അവസരമുണ്ടാകുക, നല്ല നിലയിൽ ജോലിയിൽ തുടരുവാനുള്ള സാഹചര്യങ്ങൾ, ആ മേഖലയിലൂടെ വളരെ നേട്ടങ്ങൾ, അവനവൻ്റെ കർമ്മമണ്ഡലത്തിൽ നല്ല രീതിയിൽ പ്രയത്നിച്ച് വളരെ നേട്ടങ്ങൾ കൈവരിക്കുന്ന ഒരു കാലഘട്ടമായിരിക്കും ഇത്. അങ്ങനെ യൗവനത്തിൻ്റെ മധ്യവും പിന്നിട്ട് ഒരു ഘട്ടം വരെ നീണ്ടു നിൽക്കുന്ന വ്യാഴദശയ്ക്ക് ശേഷം യൗവനത്തിൻ്റെ അന്തിമമായ ഘട്ടത്തിൽ ആരംഭിക്കുന്ന ശനിദശാകാലം മധ്യപ്രായത്തിൻ്റെ മധ്യതലം വരെ നീണ്ടുപോകുന്നു, 19 വർഷക്കാലം. ഗുണദോഷ സമ്മിശ്രമായിരിക്കും. തുടക്കത്തിൽ ചില തടസ്സങ്ങളും മന്ദഗതിയുമൊക്കെ അനുഭവപ്പെടാം. നേട്ടങ്ങൾക്ക് ഉള്ള കാലതാമസം അനുഭവപ്പെടാം. എങ്കിലും പിന്നീട് അനുകൂലമായ മാറ്റങ്ങൾ ഉണ്ടാകുകയും ജീവിതത്തിൽ അടിസ്ഥാനപരമായ ശാശ്വതമായ നേട്ടങ്ങൾ കൈവരിക്കാൻ അവസരം വന്നു ചേരുകയും ചെയ്യുന്നതാണ്. മധ്യപ്രായത്തിൻ്റെ മധ്യതലത്തിൽ തുടങ്ങുന്നതായ ബുധദശാകാലം വാർദ്ധക്യാരംഭം വരെ നീണ്ടു നിൽക്കും. ഈ ബുധദശാകാലം പൊതുവെ നേട്ടങ്ങളുടെ കാലഘട്ടമാണ്. നല്ല രീതിയിലുള്ള പുരോഗതി, ഉയർച്ച ഇതെല്ലാം സന്താനങ്ങളിലൂടെ അനുഭവിക്കാനായിട്ട് അവസരമുണ്ടാകുന്നതാണ്. ജനന തീയതി സമയവും അനുസരിച്ച് ഗ്രഹനില തയ്യാർ ചെയ്ത് ഉചിത പ്രതിവിധികൾ ചെയ്യുക.